Welcome viewers. അപ്പോൾ ഇന്ന് പാർട്ടി വെയർ സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ സാരീസാണ്. ഇത് 1080 പ്ലസ് ഷിപ്പ് പ്രൈസ് വരുന്ന ജിമ്മി ചൂ സാരീസാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള സാരിയും ബ്ലൗസുമാണ് വരുന്നത്. സാരിയും ബ്ലൗസും ജിമ്മി ചൂവിലാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലാണ് ജിമ്മി ചൂ മെറ്റീരിയൽ. നല്ല അടിപൊളിയൊരു മെറ്റീരിയലാണ് ജിമ്മി ചൂ മെറ്റീരിയൽ. ആ ജിമ്മി ചൂ മെറ്റീരിയലിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്ന ടസർ സിൽക്കാണ് മെറ്റീരിയൽ. ടസർ സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ്. 1499 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 1499 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് സാരിയിൽ ഓൾ ത്രൂ വരുന്നത്. ടസർ സിൽക്കിൽ നല്ല റിച്ചായിട്ട് ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഈ പിട്ട എംബ്രോയ്ഡറി വർക്കാണ് സാരിയിൽ ഓൾ ത്രൂ ചെയ്തിരിക്കുന്നത്. ഇതിൽ ചെയ്തിരിക്കുന്ന വർക്കിന് പിട്ട എംബ്രോയ്ഡറി വർക്കെന്നാണ് പറയുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു എംബ്രോയ്ഡറി വർക്കാണ് സാരിയിൽ ഫുള്ള് വർക്ക് റിച്ചായിട്ടും ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന ബ്ലൗസ് വരുന്നത് ജക്കോഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസാണ്. ജക്കോഡ് വർക്ക് ചെയ്തിട്ടുള്ള മീനാക്കാരി ജക്കോഡ് വർക്കാണ് സാരിയിൽ ബ്ലൗസിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. പിസ്ത ഗ്രീന്, റാണി പിങ്ക്, ഇങ്ങനെ നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ക്രേപ്പാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. സാരിയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാട്ടിക് പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ജക്കോഡ് വർക്ക് ബോർഡറുമാണ് വരുന്നത്. 799 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നെക്സ്റ്റ് വരുന്നത് ഷിമ്മർ ഷിഫോണാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. 699 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് സാരിയുടെ മെറ്റീരിയൽ സാറ്റിൻ മെറ്റീരിയലിൽ വരുന്നൊരു സാരിയാണ്. നല്ലൊരു പ്രീമിയം സാറ്റിൻ മെറ്റീരിയലിലാണ് വരുന്നത്. 799 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. സാരിയിൽ ഫുള്ളായിട്ട് റിച്ച് ലഹരിയ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ലഹരിയ ഫോയിൽ വർക്കാണ് സാരിയിൽ ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് ജോർജറ്റിലാണ് വരുന്നത്. ബ്ലൗസിൽ ഫുള്ളായിട്ട് റിച്ച് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന സാരിയാണ്. ലാവൻഡറിൻ്റെ ഡാർക്ക് ഷെയ്ഡായ വയലറ്റാണ് ബ്ലൗസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഇതൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിൽ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ബ്ലൗസാണ് വെച്ചിട്ടുള്ളത്. ഇത് ലൈറ്റ് ഗ്രീനിൽ dark bottle green shade blouse വെച്ചിരിക്കുന്നു. അപ്പോൾ സാരി ലൈറ്റ് ഷെയ്ഡിലും ബ്ലൗസ് ഡാർക്ക് ഷെയ്ഡിലുമാണ് വരുന്നത്. ഇത് പിസ്ത ഗ്രീനിൽ നല്ല ഒരു ഡാർക്ക് ഗ്രീൻ ബ്ലൗസ് വെച്ചിരിക്കുന്നു. ഇത് ബീജ് ഷെയ്ഡിൽ നല്ലൊരു കോഫി ബ്രൗൺ ബ്ലൗസ് വെച്ചിരിക്കുന്നു.
ഒരു പിങ്ക് സാരിയിലും പിങ്കും വരുന്നുണ്ട്. പിങ്കിൽ നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് ബ്ലൗസ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൊരു കളറും കൂടെ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇത് ഫോളിംഗ് ടസർ എന്നാണ് ഇതിൻ്റെ മെറ്റീരിയലിന് പറയുന്നത്. നല്ലൊരു മെറ്റീരിയലാണ്. ഒരു ക്രഷ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. 1299 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിൽ വരുന്ന ഫുള്ളായിട്ട് റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളൊരു സാരിയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ ഫുള്ളായിട്ട് റിച്ച് വിസ്കോസ് വർക്ക് ചെയ്തിട്ടുള്ളൊരു സാരിയാണ്. 999 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ സാധനം പ്രോഡക്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇത് കോട്ടൺ സിൽക്കിൽ അജ്രക് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ജക്കോഡ് ബോർഡറോട് കൂടി വരുന്ന അടിപൊളിയൊരു സാരിയാണ്. നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. 819 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 819 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്.